Shri AKM Ashraf.
Sir, Kerala കാർഷിക സർവകലാശാല മഞ്ചേശ്വരം വിജ്ഞാന പരിശീലന കേന്ദ്രത്തിൽ അഗ്രികൾച്ചർ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സ് തുടങ്ങുന്നത് സംബന്ധിച്ചാണ് ഈ സബ്മിഷൻ. Kerala ത്തിൻ്റെ വടക്കേ അറ്റത്ത് മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഓർക്കാടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന Kerala കാർഷിക സർവകലാശാലയുടെ ഒരു സ്ഥാപനമാണ് ETC, extension training centre അഥവാ വിജ്ഞാന പരിശീലന കേന്ദ്രം. 16 ഏക്കർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ നിലവിൽ കർഷകർക്ക് വിവിധ കൃഷിരീതികളെക്കുറിച്ചും മറ്റും പരിശീലനങ്ങൾ നൽകി വരുന്നു. ഇവിടെ അഗ്രികൾച്ചർ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സ് തുടങ്ങിയാൽ വടക്കൻ Kerala ത്തിലെ കർഷകർക്കും വിദ്യാർത്ഥികൾക്കും വളരെ പ്രയോജനകരമാവും. കാർഷിക മേഖലയിലെ ആധുനിക സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള സമഗ്രമായ പഠനമാണ് അഗ്രി പോളിടെക്നിക് ഡിപ്ലോമ. ഈ കോഴ്സിലൂടെ വിദ്യാർത്ഥികൾക്ക് കൃഷിയുടെ അടിസ്ഥാന തത്വങ്ങൾ, യന്ത്രവത്കരണം, പ്രസിഷൻ ഫാമിംഗ്, ജലസേചനം, വിളപരിശീലനം, മണ്ണ് പരിപാലനം, വിളവെടുപ്പ്, സംഭരണം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രായോഗിക പരിശീലനം നേടാൻ സാധിക്കുന്നു. കൃഷിയിലെ പുതിയ രീതികളെക്കുറിച്ചും സാങ്കേതിക വിദ്യകളെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള അറിവ് നൽകുന്ന ഈ കോഴ്സ് പ്രായോഗിക പരിശീലനത്തിന് മുൻഗണന നൽകുന്നു. ഈ കോഴ്സ് പൂർത്തിയാകുന്നതോടെ കൃഷി വകുപ്പ്, സ്വകാര്യ ഫാമുകൾ, അഗ്രി ബിസിനസ് സംരംഭങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങൾ തുടങ്ങിയവ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതോടൊപ്പം ബിരുദ പഠനത്തിനും സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അവസരങ്ങൾ ലഭിക്കുന്നു. ആധുനിക കൃഷിരീതികൾക്ക് പ്രാധാന്യം ഏറുന്ന ഈ കാലഘട്ടത്തിൽ ഈ കോഴ്സ് കാർഷിക മേഖലയിലെ പുതിയ വെല്ലുവിളികളെ നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്നു. സർ, സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുന്ന ഈ കോഴ്സ് കാർഷിക മേഖലയിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നിലവിൽ ഈ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉത്തര Kerala ത്തിലെ വിദ്യാർത്ഥികൾ ഹൈദരാബാദിലെ ആചാര്യ NG രംഗ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയെയാണ് ആശ്രയിക്കുന്നത്. Kerala കാർഷിക സർവകലാശാലയുടെ കീഴിൽ ഇത്തരമൊരു കോഴ്സ് നിലവിൽ ഇല്ലാത്തതിനാൽ മറ്റു സംസ്ഥാനങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആശ്രയിക്കേണ്ട വരുന്നത്. കാർഷിക സർവകലാശാലയുടെ മഞ്ചേശ്വരം ക്യാമ്പസിൽ സെൽഫ് ഫിനാൻസിംഗ് മോഡലിൽ ഈ കോഴ്സ് തുടങ്ങുന്നതിന് സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഒന്നുമില്ല. ആവശ്യമായ അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. കാസർഗോഡ് വികസന പാക്കേജിൽ നിന്ന് 64 ലക്ഷം രൂപയുടെ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നു. കൂടുതൽ സൗകര്യങ്ങൾക്കായി MLA ADS fund ഉപയോഗപ്പെടുത്താവുന്നതാണ്.
Please, please conclude.
ആയതിനാൽ 2025-26 വർഷം കാർഷിക സർവകലാശാലയുടെ മഞ്ചേശ്വരം കേന്ദ്രത്തിൽ അഗ്രി പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സ് തുടങ്ങുന്നതിന് ആവശ്യമായ നടപടി ബഹുമാന്യ അഗ്രികൾച്ചർ മിനിസ്റ്റർ വിചാരിച്ചാൽ 100% തുടങ്ങാൻ കഴിയും.
Please. Yes.
അനുവദിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സർ,
Kerala കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള മഞ്ചേശ്വരത്തെ എക്സ്റ്റൻഷൻ ട്രെയിനിങ് സെൻറ്ററിൽ agriculture diploma course, polytechnic diploma course ആരംഭിക്കണമെന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചിരുന്നതാണ്. ബഹുമാന്യനായ MLAയും ഉന്നയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പടന്നക്കാട് ഡീനിൽ നിന്നും റിപ്പോർട്ട് തേടുകയുണ്ടായി. ഡിപ്ലോമ കോഴ്സ് തുടങ്ങുന്നതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും മതിയായ അധ്യാപകരും അവിടെ ഇല്ല എന്നാണ് റിപ്പോർട്ട് ലഭിച്ചത്. എന്നാലും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ സ്ഥലം ഉൾപ്പെടെ സന്ദർശിച്ച് വിശദമായ പഠനവും പ്രപ്പോസലും നൽകുന്നതിനായിട്ട്, പഠനം നടത്തി പ്രപ്പോസൽ സമർപ്പിക്കുന്നതിനായിട്ട് സർവകലാശാലയുടെ ഡീൻ ഓഫ് ഫാക്കൽറ്റി അഗ്രികൾച്ചറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ചേശ്വരം എക്സ്റ്റൻഷൻ ട്രെയിനിങ് സെൻറ്ററിൽ നിലവിൽ 50 പേരെ ഉൾക്കൊള്ളാവുന്ന ഒരു ട്രെയിനിങ് ഹാളും ഒരു ട്രെയിനീസ് ഹോസ്റ്റലും മാത്രമാണുള്ളത്. കോഴ്സ് ആരംഭിക്കുന്നതിന് കൂടുതലായ അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ അത്യന്താപേക്ഷിതമാണ്. ബഹുമാനായ MLA പറഞ്ഞതുപോലെ കാസർഗോഡ് വികസന പാക്കേജിൽ നിന്നും ഇതിനായിട്ട് പ്രത്യേകമായ ഫണ്ടൊന്നും വകുപ്പിന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് ലഭ്യമായിട്ടില്ല. നിലവിൽ അവിടെയുള്ളത് 2 ശാസ്ത്രജ്ഞർ മാത്രമാണ്. പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ കോഴ്സുകളുമായി ബന്ധപ്പെട്ട് 2 സിലബസ് തയ്യാറാക്കേണ്ടതും അതിൻ്റെ നിർദ്ദേശിക്കുന്ന ഇതിൻ്റെ സർവകലാശാല അക്കാഡമിക് കൗൺസിലായി അംഗീകരിക്കേണ്ടതും എല്ലാം ഉണ്ട്. ആവശ്യമായ ഫണ്ട് ലഭ്യമാവാതിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ ഒരു പോളിടെക്നിക് കോഴ്സ് തുടങ്ങുന്നതിന് ഇപ്പോൾ തടസ്സമായിട്ടുള്ളത്. ബഹുമാനായ MLA പറഞ്ഞതുപോലെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുൾപ്പെടെയുള്ള പണം ലഭ്യമാക്കി അടിസ്ഥാന സൗകര്യ വികസനമെല്ലാം ഉറപ്പാക്കുകയാണ് എങ്കിൽ അനുഭാവപൂർവ്വം ഇക്കാര്യം പരിഗണിക്കും എന്ന് തന്നെ ഞാൻ ഉറപ്പു നൽകുന്നു.